ഹരി പോത്തൻ നിർമ്മിച്ച് എ വിൻസെന്റ് സംവിധാനം ചെയ്ത് 1967 സെപ്റ്റംബർ 15-ന് പുറത്തിറങ്ങിയ സിനിമയാണ് അശ്വമേധം. KPACയുടെ അതേ പേരിലുള്ള നാടകത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ഈ cinema. കുഷ്ഠരോഗം മാറാവ്യാധിയാണെന്ന ധാരണ നിലനിന്നിരുന്ന സമൂഹത്തിൽ വിവാഹപ്രായമെത്തിയ ഒരു യുവതിയുടെ ജീവിതമായിരുന്നു തോപ്പിൽ ഭാസി രചിച്ച നാടകത്തിന്റെ ഇതിവൃത്തം. വയലാർ രചിച്ച് ദേവരാജൻ മാസ്റ്റർ ഈണമിട്ട 5 മികച്ച ഗാനങ്ങളാണ് സിനിമയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഗാനമായിരുന്നു പി സുശീല ആലപിച്ച ഏഴ് സുന്ദര രാത്രികൾ ഏകാന്ത സുന്ദര രാത്രികൾ എന്ന ഗാനം. വിവാഹപ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടിയുടെ മനസ്സിലെ വികാര വിചാരങ്ങൾ മുഴുവൻ ഒഴുകിയെത്തുന്ന പാട്ടായിരുന്നു അത്. സരോജം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷീലയായിരുന്നു ആ ഗാനരംഗത്തിൽ അഭിനയിച്ചത്. കഥാപാത്രത്തിന്റെ ഉള്ളിലെ പ്രണയവും പ്രതീക്ഷയും ആശങ്കയും ലജ്ജയും ആവിഷ്കരിച്ചുകൊണ്ട് ആ ഗാനത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞുകൊണ്ടുള്ള പ്രകടനമായിരുന്നു ആ ഗാനരംഗത്തിൽ sheela കാഴ്ചവെച്ചത്. എന്നാൽ ആ പാട്ടിനെക്കുറിച്ചും ആ ഗാനരംഗത്തിന്റെ ചിത്രീകരണത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ ഷീലയ്ക്കെന്നും ഹൃദയത്തിലെ ഒരു മുറിവാണ്. കണ്ണീരൊഴുക്കാതെ ഇപ്പോഴും ആ ഗാനരംഗം കണ്ടിരിക്കാൻ സാധിക്കില്ല എന്നാണ് sheela പറയുന്നത്. അശ്വമേധത്തിലെ ആ പാട്ട് ചിത്രീകരിക്കുന്ന സമയം ഷീലയുടെ ചേച്ചി ശരണ്യ അപൂർവ അസുഖം ബാധിച്ച് ആശുപത്രിയിലായിരുന്നു. ഷൂട്ടിംഗ് മാറ്റിവെക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ആശുപത്രിയിലെത്തുമ്പോഴേക്കും ചേച്ചി മരിച്ചിരുന്നു. പ്രണയിനിയായി sheela അഭിനയിക്കുമ്പോൾ ചേച്ചി മരണവുമായി യുദ്ധം ചെയ്യുകയായിരുന്നു. ഇന്നും ആ പാട്ട് കേൾക്കുമ്പോൾ ഷീലയുടെ മനസ്സിൽ വന്നു നിറയുക ചേച്ചിയുടെ രൂപമാണ്. അശ്വമേധത്തിലെ ആ നിത്യസുന്ദര ഗാനരംഗത്തിന്റെ ചിത്രീകരണ ഓർമ്മകൾ sheela ഒരിക്കൽ ഇങ്ങനെ പങ്കുവയ്ക്കുകയുണ്ടായി. അന്ന് അഭിനയിച്ച പോലെ പിന്നീട് അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. വേദന മുഴുവൻ ഉള്ളിലൊതുക്കി ചുണ്ടിൽ ചിരിയുമായാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. അതായിരുന്നു എൻ്റെ വിധി. വലിയൊരു ഷോക്കായിരുന്നു അത്. എനിക്കേറ്റവും അടുപ്പമുള്ള ചേച്ചിയായിരുന്നു. ഒരു കൂട്ടുകാരിയെപ്പോലെ എന്നെ കൂടെ കൊണ്ടു നടന്ന ചേച്ചി. തലേന്ന് വൈകുന്നേരവും ഞങ്ങൾ ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോയതാണ്. വലിയ സന്തോഷത്തിലാണ് പിരിഞ്ഞതും. അസുഖത്തിന്റെ ചെറിയ സൂചനകൾ പോലും ഉണ്ടായിരുന്നില്ല അപ്പോൾ. എന്നിട്ടും എന്താണിങ്ങനെ? ഷൂട്ടിംഗ് മാറ്റിവെക്കാമോ എന്ന് അന്വേഷിച്ചപ്പോൾ പറ്റില്ലെന്നായിരുന്നു മറുപടി. വലിയ തുക മുടക്കിയിട്ട സെറ്റാണ്. നിർമ്മാതാവ് നഷ്ടം സഹിക്കേണ്ടി വരും. 2 മണിക്കൂറിൽ തീർത്തുതരാം എന്ന ഉറപ്പിൽ മനസ്സില്ലാ മനസ്സോടെ പാട്ടുസീൻ അഭിനയിച്ചു തീർക്കാൻ ഞാൻ സമ്മതിക്കുകയായിരുന്നു. ഓരോ ഷോട്ടും കഴിഞ്ഞാൽ അസ്വസ്ഥമായ മനസ്സോടെ സെറ്റിന്റെ ഒരു കോണിൽ ഒറ്റയ്ക്ക് ചെന്നിരിക്കും. ഷോട്ട് റെഡി എന്ന അറിയിപ്പ് വന്നാൽ മുഖം തുടച്ച് പ്രസന്നവദനയായി വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക്. അങ്ങനെ അഭിനയിച്ചു തീർത്ത രംഗമാണ് അതെന്ന് കണ്ടാൽ പറയുമോ എന്നും sheela ചോദിച്ചു. കഥ അവിടെ തീർന്നില്ല. ഷൂട്ടിംഗ് പാക്കപ്പായതിനു പിന്നാലെ കാറിൽ നേരെ ആശുപത്രിയിലേക്ക് കുതിക്കുകയായിരുന്നു sheela. ഹൃദയഭേദകമായ ഒരു വാർത്തയാണ് അവിടെ അവരെ കാത്തിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചേച്ചി യാത്രയായിരിക്കുന്നു. നേരത്തെ അറിഞ്ഞിട്ടും മരണവാർത്ത എന്നോട് പറയാതെ മറച്ചുവെച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. ഇന്നും ആ പാട്ട് കേൾക്കുമ്പോൾ ഗാനരംഗം ടെലിവിഷനിൽ കാണുമ്പോൾ മനസ്സിൽ തെളിയുക ചേച്ചിയുടെ മുഖമാണ്. കരച്ചിലോടെ മാത്രമേ ആ രംഗം കാണാനാകൂ. സ്റ്റുഡിയോയിൽ ഞാൻ പ്രണയം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന സത്യം ഓർക്കാനേ വയ്യ. അശ്വമേധത്തിലെ ആ ഗാനരംഗത്തിലെ എന്റെ അഭിനയത്തെ പലരും പുകഴ്ത്തി കേൾക്കുമ്പോൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണെന്നും sheela പറഞ്ഞു.